നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റിച്ചിറ സാരസ്വതം സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണംകളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണംകളി കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി.
കളി ഞങ്ങൾ മാവേലിയെ വാ.
എം സി അഗസ്റ്റി മൊറേലി അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭയിലെ പത്തൊൻപതാം വാർഡിന്റെ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്ന തട്ടിപ്പുകൾ വ്യാപകമെന്ന സൈബർ പോലീസിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം. അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബില്ലിന് അംഗീകാരം നൽകി പ്രത്യേക മന്ത്രിസഭാ യോഗം. വാർത്തകൾ വിശദമായി. കുറ്റിച്ചിറ സാരസ്വതം സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണംകളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണംകളി കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി.
വർഷങ്ങളായി ഈ രംഗത്തില്ലാതിരുന്ന അറുപത് വയസ്സിന് മേൽ പ്രായം വരുന്ന ഇരുപത്തിയഞ്ചിലധികം കളിക്കാർ മുക്കണ്ണൻ ചുവടുകളിലും ചെമ്പടയിലും പരിവട്ടത്തിലും തനിമയാർന്ന പാട്ടിന്റെ ശീലുകൾക്കൊപ്പം പ്രായം മറന്ന് ശ്രീമൂലസ്ഥാനം ക്ഷേത്ര മണ്ഡപത്തിൽ നിറഞ്ഞാടി. എസ് എൻ ഡി പി യോഗം ചാലക്കുടി യൂണിയൻ സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട സാനു കണ്ണോളിയെയും ഓണം കളിയിൽ മികച്ച സംഭാവനകൾ നൽകിയ C P Subran, P C Ravi എന്നിവരെയും യോഗം ആദരിച്ചു.
ചന്ദ്രൻ പുലരി കോടാലി, മാധവൻ മാസ്റ്റർ കൊടകര, സുകുമാരൻ മോതിരക്കണ്ണി, ചന്ദ്രൻ കൂനമ്പാടം തുടങ്ങിയവർ ഓണക്കളിക്ക് നേതൃത്വം നൽകി. തുടർന്ന് കൊന്നക്കുഴി ശിവഗംഗ വനിതാ കാവടി ചിന്ത് ടീം അവതരിപ്പിച്ച ചിന്തുപാട്ടും അരങ്ങേറി. ചടങ്ങുകൾക്ക് സാരസ്വതം ഡയറക്ടർ കെ ബി അജോഷ്, ജോയിന്റ് ഡയറക്ടർമാരായ സാനു കണ്ണോളി, സുഗു ഭാസ്കർ, വിനിത ചന്ദ്രൻ, ക്ഷേത്രം പ്രസിഡന്റ് കെ വി രവി, അശോകൻ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവരും സഹകരിച്ചു.
നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സാരസ്വതം സാംസ്കാരിക സമിതിയുടെ പേരിൽ വിഷുവിനായാലും മറ്റു ദിവസങ്ങളിലായാലും ഒക്കെ ഒട്ടനവധി പരിപാടികളുമായി ഈ കുറ്റിച്ചിറ പ്രദേശത്ത് ഗ്രാമത്തിൽ ഗ്രാമത്തിന്റെ തുടിപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഗ്രാമത്തിനോടൊപ്പം സഞ്ചരിക്കുകയാണ്. പഴയകാല ഓണം കളിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും പരിചിതരായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ കുറച്ചേരത്തെ ഷാജിയേട്ടൻ സൂചിപ്പിക്കേണ്ട, ഷാജിയേട്ടൻ്റെ അമ്മ കളിക്കാൻ വരുന്നുണ്ട്. ഷാജിയേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷാജിയേട്ടൻ ഇവിടെ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഉറപ്പായിട്ടും അങ്ങനെ അമ്മമാർക്കും പഴയ നമ്മുടെ ഗുരുക്കന്മാർക്കും എല്ലാവർക്കും ഒരു അവസരം, അത് വലിയൊരു കാര്യമാണ്. ഇവിടെ നമ്മുടെ പ്രസിദ്ധനായ നമ്മുടെ ആർട്ടിസ്റ്റാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്ന സുഹൃത്ത് സുഭാസ്കർ, അദ്ദേഹം.
ഗണേശവന്ദനം സരസ്വതീ നീ വിളങ്ങണേ. ഇന്ന് ഈ സദസ്സിൽ ഞങ്ങൾ പാടിടുമ്പോഴേ വിഘ്നമെല്ലാം തീർത്തു വരം ഞങ്ങൾ കേകണേ. വന്ദനം
ാണ് വിഷുവിന് വിഷു ഗ്രാമോത്സവം. നമ്മുടെ ഈ ഗ്രാമത്തിലെ കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ പത്ത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, തീർത്ഥയാത്രകള്, രാമായണ സത്സംഗങ്ങള്.
ചാദരവോടെ ഈ വിളങ്ങളതി കളി ഞങ്ങൾ മാവേലിയെ വാഴ്ത്തി തുതി ചാദരവോടെ. വിശ്വവന്ദനം സരസ്വതീ നീ വിള.
അതിനായി വന്നു തുണയ്ക്ക എൻ ഗുരുനാഥൻ.
എം സി അഗസ്റ്റി മൊറേലി അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു.
മദർ റെസിഡൻസിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. അവാർഡ് ജേതാവ് ജയരാജ് വാര്യർക്ക് പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവാർഡ് സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. ആർ ജെ ഡി സംസ്ഥാന general secretary Eugene Moreli, T J Mathew, Jaison Mani, K S Ashokan, V O Pailappan, S P Ravi, doctor C C Babu, Sibi K Thomas, Shaju Puthur, Dustin Thakkulkaran, Annie Joy എന്നിവർ സംസാരിച്ചു.
ഒക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, ജിജു ഉണ്ട്, ഇവരെ എല്ലാവരെയും.
ഈ തന്നെ കാരിക്കച്ചർ എന്നറിയപ്പെടുന്ന രാജൻ മാഷ്, ഫാദർ ജോയ് പിണിക്കിപ്പറമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് നാലാം തീയതി വിടവാങ്ങി. സോഷ്യലിസ്റ്റ് ചിന്താഗതിയോടെ പ്രവർത്തിച്ച അദ്ദേഹം മലയോര മേഖലകളിൽ ജ- ജനതാ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ആളാണ്. മികച്ച കർഷകൻ കൂടിയായിരുന്നു എം സി ആഗസ്തി മാസ്റ്റർ.
നടൻ നടൻ സിനിമാ നടൻ, അവതാരകൻ, ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് എന്നുള്ള തൃശ്ശൂരിൽ നിന്നുള്ള ഈ കലാകാരൻ. പോയ വർഷങ്ങളിൽ ആതുര സേവനം, കൃഷി, കാരുണ്യം തുടങ്ങിയ.
ഒരു നല്ല സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകനും സമൂഹത്തിൻ്റെ വേദനയ്ക്കൊപ്പം എന്നും നിന്നവനുമായ നമ്മുടെ പ്രിയപ്പെട്ട ആഗസ്തി മൊറേനിയുടെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുക. അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട് ആറു വർഷം തികയാണ്. മതനിരപേക്ഷ സംസ്കാരം ജ്വലിച്ച് നിർത്തുവാൻ തല ഉയർത്തി നിൽക്കുകയാണ്. എൻ്റെ അടിത്തറ ആ ജ്വലനമാണ്. എവിടെ മാനവികത വളരുന്നുവോ അവിടെ ആ സമൂഹം വളരും. മാനവികതയുടെ വളർച്ചയാണ് വികസനം, വളർച്ച. സാമ്പത്തികമായ വളർച്ചയും ഭൗതിക സാഹചര്യങ്ങൾ വളർച്ചയും എത്രയുണ്ടെങ്കിലും.
ആശാന്റെ അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ മനുഷ്യരുടെ വിഷയങ്ങളിൽ വളരെ കൃത്യതയോട്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് നാണം എന്നൊരു വികാരം ഇല്ലാത്ത ഒരാളാണ്. ഈ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെപ്പറ്റി കൂടുതൽ പറയുമ്പോൾ ഏതൊരു മനുഷ്യനുണ്ടാവുന്നൊരു വികാരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടായിരിക്കണം, അങ്ങനെ ആയിരിക്കും. ഒരിക്കൽ വിശ്വസാഹിത്യകാരനായ തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹത്തോട്, അദ്ദേഹം എഴുത്തുകാരിലെ കർഷകനാണ്, അദ്ദേഹത്തോട് ചോദിച്ചു.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച സ്വർണ്ണവിലയിൽ ഇടിവ്.
എൺപത് രൂപ കുറഞ്ഞു. ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഗ്രാമിന് ആനുപാതികമായി പത്ത് രൂപയാണ് കുറഞ്ഞത്. പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് വില. ഈ മാസം ആദ്യം എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് ഓരോ ദിവസവും വില കൂടുന്നതാണ് ദൃശ്യമായത്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനവാണ് വില വർധനയ്ക്ക് കാരണമായത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം.
ചാലക്കുടി നഗരസഭയിലെ പത്തൊൻപതാം വാർഡിന്റെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
പൊന്നോണ മധുരം എന്ന പേരിൽ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. Ward councillor C S Suresh അധ്യക്ഷനായി. ഫാദർ വർഗീസ് പാത്താടൻ ആദരിക്കൽ ചടങ്ങും ഫാദർ ജോളി വടക്കൻ മുഖ്യപ്രഭാഷണവും നടത്തി. സിനിമാ താരം ജെയ്സ് ജോർജ് ശുചിത്വ അവാർഡുകൾ വിതരണം ചെയ്തു. ജോഷി പുത്തിരിക്കൽ, കെ എ പാവുണ്ണി എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തിയഞ്ച് വർഷത്തിനു മുകളിൽ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികൾ, വാർഡിലെ മുതിർന്ന രണ്ട് വ്യക്തികൾ, വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ, കോവിഡ് കാലത്ത് സാന്ത്വനമേകിയവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അടുത്തത് ശ്രീമതി കാത്തു തങ്കപ്പൻ. കുഞ്ഞുമറിയം ചീനിക്ക, ചീനിക്ക കുഞ്ഞുമറിയം.
ഇല്ലാത്ത രീതിയിൽ സൗഹൃദങ്ങൾ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന
ചാലക്കുടി.
നിറപുഞ്ചിരിയോടെ.
അതിനുവേണ്ടി പാതാളം വെച്ചത് ഞങ്ങൾ സ്നേഹപൂർവ്വം
അങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല കൂട്ടായ്മകൾ, നല്ല പരിപാടികളൊക്കെ ഇതിന് ഇനി വരാൻ പോകുന്ന ഒരു നല്ല ജീവിതകാലത്തിലേക്കാണ് വിനുവിന്റെ ഇനിയുള്ള തുടർന്നുള്ള ജീവിതകാലം കടന്നു പോകാനായിട്ട് ആവുന്ന ഒരു ജീവിതത്തിന്റെ നല്ലൊരു ഘട്ടം കടന്നുപോയ ഒരു വ്യക്തിത്വമാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി അങ്ങനെ ജീവിച്ച ഒരു ഒരു മകന് ഇതുപോലെ പെരുമാറാൻ കഴിയും, എങ്ങനെ പരിചരിക്കാൻ കഴിയുമെന്ന് ഒരുപാട് ആളുകൾക്ക് മാറാണ് നമ്മളെ കാട്ടി തന്നത്. അതൊക്കെ കഴിഞ്ഞു, ഒരു പക്ഷേ ഉണ്ടാകാം. അത് കഴിഞ്ഞ് ഇനി പുതിയൊരു ഘട്ടത്തിലേക്ക് ഇനി പ്രവേശിക്കുമ്പോൾ അഡ്വാൻസായി എല്ലാവിധ
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഈ സംഘാടക സമിതിയുടെ പേരിൽ ഏറ്റവും സ്നേഹ. അടുത്തതായി അധ്യക്ഷ പ്രസംഗമാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി പ്രതിപക്ഷ നേതാവുമായ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ വിനു എന്ന് വിളി
പ്രിയപ്പെട്ട സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന അതുപോലെ നമ്മുടെ സമൂഹം ഇന്ന് പലതരത്തിൽ.
പത്തൊമ്പതാം വാർഡിൽ എല്ലാവർക്കും തിരുവോണത്തിന്റെ എല്ലാ മംഗളങ്ങളും സന്തോഷമായി.
വാർഡിലെ നാഥന്റെ കഴിവാണ്.
ഇപ്പോൾ എല്ലാ വർഷവും ഒരു വാർഡ് ഡേ പോലെയാണ് നമ്മൾ ഓണാഘോഷം നടത്തുന്നത്. ഒരു യാ യാഗം എന്നല്ല പറയാ, ഒരു മഴ പെയ്യാൻ യാഗം നടത്തുന്ന പോലെയാണ് നമ്മുടെ ഓണാഘോഷം. കഴിഞ്ഞ വർഷം വരെ നമ്മൾ നടത്തുമ്പോൾ ശക്തമായ മഴയുണ്ടാവാറുണ്ട്. അത് ആകെ കൊളാവും എന്നുള്ള രീതിയിലും പേടിയിലും ഒക്കെയാണ് എല്ലാവരും ആ ഫംഗ്ഷന് വരാറ്. ഈ പ്രാവശ്യം നമ്മൾ ടൗൺ ഹാളിൽ കാര്യം പറഞ്ഞപ്പോൾ ചാലക്കുടി നഗരസഭയുടെ വാർഡിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഫ്രീ ആയിട്ടാണ് നമുക്ക് നഗരസഭ തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയോളം പന്തലും സ്റ്റേജും ഒക്കെ ഇട്ട്, ഇപ്പൊ സ്റ്റേജും ഒക്കെ ഇടേണ്ടി വന്നു, പന്തലൊക്കെ ഇട്ടിട്ട് നമുക്ക് വലി- ഭീമമായ ഭീമമായ തുകയാണ് നമുക്ക് ഇതിൽ ചെലവാക്കേണ്ടി വരുന്നത്. ഞാനും ജോഷിയേട്ടനും പാവണ്ണിച്ചേട്ടനും ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് കുടുംബശ്രീനെ വിളിക്കും, ആ മേഖലയിലുള്ള സീനിയർ സിറ്റിസനെ വിളിക്കും, പിന്നെ യുവാക്കളെ വിളിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ടാണ്, പിന്നെ വാർഡ് സഭയിലും കൂടിയാണ് ആലോചിച്ചിട്ടാണ് ഈ പരിപാടിയിലേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത്. വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമാണിന്ന് എനിക്കും നിങ്ങൾക്കും. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു വാർഡിൻ്റെ ഒരു ആഘോഷം പോലെ ഇരുന്ന് അത് ആസ്വദിക്കുകയും കൺ കണ്ണ് നിറയെ കാണുകയും മനസ്സ് നിറയെ കുളിരുകയും ചെയ്യുന്നൊരു ദിവസമാണിന്ന്. അതിലെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വാർഡിന് ചാലക്കുടി നഗരസഭയിൽ ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ നമ്മുടെ ജോഷിയങ്കിൾ പറഞ്ഞോണം, ഒരു വാർഡിലും ഇന്ന് കേരളത്തിൽ ഒരു വാർഡിലും ഇല്ലാത്തൊരു പ്ര- പ്രത്യേകതയാണ് നമുക്കുള്ളത്. ഏറ്റവും ആദ്യം നമ്മൾ അംഗനവാടി പണിതപ്പോൾ ശീതീകരിച്ച അംഗനവാടി പണിതു. അത് കഴിഞ്ഞ് ഏറ്റവും നല്ല രീതിയിലുള്ള വയോജന ക്ലബ്ബ് പണിതു. അതിനുശേഷം നമ്മുടെ വാർഡിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബശ്രീ പ്രവർത്തകരും നമ്മൾ കൂടി രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമ്മുടെ ഫണ്ട് നമ്മുടെ പാവപ്പെട്ട രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇന്ന് ഞാൻ പറയുന്ന ചാലക്കുടി നഗരസഭയിൽ ചെയർമാൻ്റെ റിലീഫ് ഫണ്ടിൽ പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഫണ്ട് നമ്മുടെ റിലീഫ് ഫണ്ടിൽ തുകയുണ്ട്. അതിൽ നിന്ന് കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഒരു റിലീഫ് ഫണ്ടുള്ള ഒരു വാർഡ് നമ്മുടെ ആയിരിക്കും. അതേമാതിരി തന്നെ പഠിപ്പിച്ചു തന്ന ഒരു കാര്യം, നമ്മുടെ ജോളിയച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മാനവ ഐക്യം. മാനവ ഐക്യമാണ് ഏറ്റവും വലിയ ഐക്യം. അതുകൊണ്ട് നമ്മുടെ വാർഡിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുണ എന്ന പേരിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മുടെ പാത്താടച്ചനും നമ്മുടെ ബിഷപ്പും എല്ലാവരും കൂടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് പത്തൊമ്പത് കട്ടിലുകൾ, സാധാരണ കട്ടിലുകളല്ല, കാലും തലയും പൊന്തിക്കാവുന്ന രീതിയിലുള്ള മാനുവലാണ്, പൊന്തിക്കാനുള്ള ഒരു സംവിധാനമുള്ള ഒരു കട്ടിലുകൾ, പതിനഞ്ചോളം wheel chair, walker, stick.
WhatsApp account hack ചെയ്യുന്ന തട്ടിപ്പുകൾ വ്യാപകമെന്ന് സൈബർ പോലീസിന്റെ മുന്നറിയിപ്പ്.
ഉപയോക്താക്കളുടെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തി സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവ നടക്കുന്നതായും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുത്ത ശേഷം ആപ്ലിക്കേഷൻ ഇൻസ്റ്റലേഷൻ ഫയലുകൾ സന്ദേശങ്ങളായി അയച്ച് ഒ ടി പി കൈക്കലാക്കുന്നു. തുടർന്ന് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്യുകയാണ്. അക്കൗണ്ട് ഉടമ വാട്സാപ്പ് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കാനുള്ള ശ്രമത്തിൽ ഒ ടി പി നൽകാൻ കഴിയാതെ വാട്സാപ്പ് പ്രവർത്തനരഹിതമാകുന്നു. ഈ സമയം ഹാക്കർമാർ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വ്യാജ സന്ദേശങ്ങൾ അയക്കുകയും അപകടകരമായ ഇൻസ്റ്റലേഷൻ ലിങ്കുകൾ പ്രചരിപ്പിച്ച് മറ്റുള്ളവരുടെ അക്കൗണ്ടുകളും ഹാക്ക് ചെയ്യുന്നതുമാണ് രീതി. ഇത്തരം തട്ടിപ്പിനെ പ്രതിരോധിക്കാൻ വാട്സാപ്പിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സജ്ജമാക്കണം എന്നാണ് പോലീസ് നിർദ്ദേശം. ഫോണിൽ വരുന്ന ഒ ടി പികൾ പങ്കുവയ്ക്കാതിരിക്കുക, അജ്ഞാതമായ ലിങ്കുകളിലോ ഇൻസ്റ്റലേഷൻ ഫയലുകളിലോ ക്ലിക്ക് ചെയ്യാതിരിക്കുക, സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക തുടങ്ങിയ മുൻകരുതലുകളും സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നേരിടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന സൗജന്യ നമ്പറിൽ വിളിക്കുകയോ പരാതികൾ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാമെന്നും സൈബർ പോലീസ് അറിയിച്ചു.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം.
ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്നും മുപ്പതാക്കി. പതിനെട്ട് ഉത്തരങ്ങൾ ശരിയാക്കിയാൽ മാത്രമേ ഇനി ലേണേഴ്സ് ടെസ്റ്റ് വിജയിക്കുകയുള്ളൂ. റോഡ് നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാക്കുക ലക്ഷ്യമിട്ടാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണം ശരിയായാൽ ടെസ്റ്റ് വിജയിക്കുമായിരുന്നു. ഒരു ചോദ്യം എഴുതാനുള്ള സമയം പതിനഞ്ച് സെക്കൻഡുമായിരുന്നു. എന്നാൽ പുതിയ പരീക്ഷയ്ക്ക് ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡാണ് ഉത്തരമെഴുതാൻ അനുവദിച്ചിട്ടുള്ള സമയം. ലേണേഴ്സ് ടെസ്റ്റിന്റെ ഭാഗമായി പുതിയ മോട്ടോർ വാഹന വകുപ്പ് പുതിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കും. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ലേണേഴ്സ് ടെസ്റ്റിന് മുമ്പായി മാതൃകാ പരീക്ഷകളും നടത്തും. പരീക്ഷയ്ക്ക് മുമ്പായി മോക്ക് ടെസ്റ്റുകൾ നടത്തും. ഇത് പരിശീലകർക്കും ബാധകമാണ്. ഒക്ടോബർ ഒന്ന് മുതൽ ലേണേഴ്സ് ടെസ്റ്റ് എഴുതുന്നവർ ഈ രീതിയിലാകും എഴുതേണ്ടത്.
അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബില്ലിന് അംഗീകാരം നൽകി പ്രത്യേക മന്ത്രിസഭാ യോഗം.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായാണ് യോഗം ചേർന്നത്. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ലക്ഷ്യമിട്ടാണ് ബിൽ. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ മൃഗങ്ങളെ പ്രത്യേക സാഹചര്യത്തിൽ വെടിവെച്ചു കൊല്ലാൻ വരെ അനുമതി നൽകുന്ന തരത്തിലാണ് ബിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിടാൻ കഴിയും. വനനിയമത്തിലെ ഭേദഗതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ ചന്ദനമരം വനം വകുപ്പിന്റെ അനുമതിയോടെ മുറിക്കുന്നത് സംബന്ധിച്ച ബില്ലും അംഗീകരിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ അനുസരിച്ച് കാട്ടാന ആക്രമണത്തിൽ മാത്രം കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റി എൺപത് ജീവനുകളാണ് സംസ്ഥാനത്ത് പൊലിഞ്ഞത്. വന്യജീവി ആക്രമണത്തിൽ നിയമം നടപ്പാക്കുന്നതിൽ പ്രായോഗിക പ്രശ്നം ഉണ്ടെങ്കിലും മലയോര ജനതയെ ഒപ്പം നിർത്തുകയാണ് സർക്കാർ ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്.
മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റിൽ തിരിച്ചു കൊടുത്താൽ നിക്ഷേപത്തുകയായ ഇരുപത് രൂപ മടക്കി നൽകുന്ന ബീവറേജസ് കോർപ്പറേഷന്റെ പദ്ധതിയിൽ ആദ്യ ദിവസം തന്നെ കുപ്പികൾ തിരിച്ചെത്തി തുടങ്ങി.
ക്വാർട്ടർ കുപ്പികളാണ് തിരികെ എത്തിയതിൽ ഏറെയും. ഇരുപത് രൂപ നിക്ഷേപ തുകയ്ക്ക് നൽകേണ്ട രസീത് അച്ചടി പൂർത്തിയായി ഔട്ട്ലെറ്റുകളിൽ എത്തിക്കാതിരുന്നത് പലയിടത്തും തർക്കങ്ങൾക്കിടയാക്കി. കുപ്പി തിരിച്ചു കൊടുക്കാനായി ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യപിക്കുന്നവരുടെ എണ്ണവും കൂടി. രാവിലെ ഒൻപതിന് ഔട്ട്ലെറ്റ് തുറന്ന ഉടൻ മദ്യം വാങ്ങിപ്പോയവർ മിനിറ്റുകൾക്കുള്ളിൽ കാലി കുപ്പിയുമായി തിരിച്ചെത്തി. ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യം അകത്താക്കി കുപ്പി തിരികെ ഏൽപ്പിച്ചു. മറ്റു ചിലർ വാങ്ങിയ മദ്യം കുപ്പി പൊട്ടിച്ച് ഒപ്പം കൊണ്ടുവന്ന കുപ്പിയിലേക്ക് മാറ്റി കാലിക്കുപ്പി തിരിച്ചേൽപ്പിച്ച് ഇരുപത് രൂപ തിരികെ വാങ്ങി. കാലിക്കുപ്പി വാങ്ങാൻ ഇരുപത് രൂപ തിരിച്ചു കൊടുക്കാൻ പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടായില്ല. പലയിടത്തും അച്ചടിച്ച രസീത് എത്തിയിരുന്നുമില്ല. അധികം വാങ്ങുന്ന തുകയ്ക്ക് രസീത് നൽകണമെന്ന് ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു. ഇത് തർക്കത്തിലേക്ക് എത്തിച്ചു. നിലവിലുള്ള കൗണ്ടറുകൾ വഴി തന്നെയായിരുന്നു കുപ്പി തിരികെ വാങ്ങിയത്. കൗണ്ടറിൽ ബിൽ ചെയ്യുന്ന ജീവനക്കാരൻ തന്നെ കുപ്പിക്ക് പുറത്ത് ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി.
വിദ്യാഭാരതി നാഷണൽ ഫുട്ബോൾ മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നതിൽ കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലെ എട്ട് വിദ്യാർത്ഥികൾ. ജില്ലാടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂൾ ടീമിലെ എട്ട് പേർക്കാണ് കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്. എട്ട് വിദ്യാർത്ഥികളിൽ ഏഴ് പേർ മണിപ്പൂർ സ്വദേശികളും സ്കൂൾ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളുമാണ്. മുരിങ്ങൂർ പൊട്ടയ്ക്കൽ ലോനപ്പന്റെ മകൻ ജോസ് നിര്യാതനായി. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് മുരിങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുറ്റിച്ചിറ സാരസ്വതം സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വിവിധ ഓണംകളി ടീമുകളിലെ ആശാന്മാരെ ചേർത്ത് സംഘടിപ്പിച്ച പഴയകാല ഓണംകളി കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി.
കളി ഞങ്ങൾ മാവേലിയെ വാ.
എം സി അഗസ്റ്റി മൊറേലി അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭയിലെ പത്തൊൻപതാം വാർഡിന്റെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്ന തട്ടിപ്പുകൾ വ്യാപകമെന്ന സൈബർ പോലീസിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം. അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബില്ലിന് അംഗീകാരം നൽകി പ്രത്യേക മന്ത്രിസഭാ യോഗം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.